അള്ളാഹുവിന്റെ സിഫത്തുകളെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ സ്വാഭാവികമായും അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ വളരെ വലുതാണ്. ഞാൻ പറഞ്ഞു, അർ-റഹ്മാൻ എന്ന സിഫത്ത് അതിനെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് അള്ളാഹുവിന്റെ എത്ര പാപങ്ങൾ ചെയ്താലും എന്തൊക്കെ തെറ്റുകൾ ചെയ്താലും അള്ളാഹുവിലേക്ക് മടങ്ങാനോ അള്ളാഹുവിനെ ആശ്രയിക്കാനോ അള്ളാഹുവിനോട് സങ്കടം പറയാനോ ഒരു മടിയുണ്ടാവില്ല. അയാളത് തിരിച്ചറിയും. നമ്മുടെ ഇന്നത്തെ വിഷയം അർ റഖീബ് എന്നതാണ്. പരിശുദ്ധ ഖുർആനിൽ ഒന്നിൽ കൂടുതൽ സ്ഥലങ്ങളിൽ അള്ളാഹുവിന്റെ ഈ നാമം നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന് സൂറത്തു നിസായിന്റെ ഒന്നാമത്തെ ആയത്തിന്റെ അവസാനത്തിലാണ്, ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ. അള്ളാഹു നിങ്ങളുടെ മേൽ കൃത്യമായി മേൽനോട്ടം നിർവഹിക്കുന്നവനാണ്, നിങ്ങളെ കാണുന്നവനാണ്, അറിയുന്നവനാണ്, മനസ്സിലാക്കുന്നവനാണ്. രണ്ടാമത്തെ നമുക്ക് കാണാൻ സാധിക്കുന്ന സൂറത്തുൽ അഹ്സാബിലാണ്, വക്കാൻ അള്ളാഹു അലാ കുല്ലി ഷൈഇൻ റഖീബ. അള്ളാഹു എല്ലാ കാര്യത്തിന്റെ മേലെയും കൃത്യമായി മേൽനോട്ടമുള്ളവനും കൃത്യമായി അറിവുള്ളവനും കൃത്യമായി വീക്ഷിക്കുന്നവനുമാണ്. ഈ ഒരു അർ റഖീബ് എന്ന് പറയുന്ന അള്ളാഹുവിന്റെ സിഫത്ത് യഥാർത്ഥത്തിൽ ഒരാൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ മൂന്ന് രീതിയിലാണ് അയാളുടെ ജീവിതത്തിൽ അതിന്റെ പ്രതിഫലനം ഉണ്ടാവുക. ഇന്ന് നിങ്ങളോട് സംസാരിക്കാനും നിങ്ങൾക്ക് മനസ്സിലാക്കി തരാനും ഞാൻ ആഗ്രഹിക്കുന്ന വിഷയം അതാണ്. അർ റഖീബ്, എല്ലാം കാണുന്നവൻ, എല്ലാം അറിയുന്നവൻ, എല്ലാം മനസ്സിലാക്കുന്നവൻ, സംരക്ഷിക്കുന്നവൻ, മേൽനോട്ടം വഹിക്കുന്നവൻ, നിയന്ത്രിക്കുന്നവൻ എന്നൊക്കെ നമുക്ക് ഈ ഒരു ഈ ഒരു വാക്കിന്, ഈ ഒരു നാമത്തിന് അർത്ഥം പറയാൻ സാധിക്കും. അപ്പോ ഈ ഒരു നാമം അള്ളാഹുവിന്റെ ഒരു സിഫത്ത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ മൂന്ന് രീതിയിലാണ് നമ്മുടെ ജീവിതത്തിൽ അത് പ്രതിഫലിക്കുക. മൂന്ന് രീതിയിൽ ആ ഒരു അള്ളാഹുവിന്റെ നാമം വിശേഷണം നമ്മുടെ ജീവിതത്തിൽ ഉപകാരപ്പെടും. അതിൽ ഒന്നാമത്തെ രീതി എന്ന് പറയുന്നത്, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരിക്കലും നമ്മൾ ഒറ്റപ്പെട്ടതുപോലെ അനുഭവപ്പെടില്ല എന്നതാണ്. ഒരിക്കലും നമ്മുടെ പ്രതീക്ഷകളോ പ്രത്യാശകളോ ഒരിക്കലും അവസാനിച്ചു പോകില്ല എന്നതാണ് അതിന്റെ ഒന്നാമത്തെ പ്രതിഫലനം. കാരണം നിങ്ങൾ നോക്ക്, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു കൊടുക്കുന്നത് വലിയ ദൗത്യമാണ്, ഭാരിച്ച ദൗത്യമാണ്. മൂസാ നബിയോട് അള്ളാഹു പറയുന്നത്, വസ്സലാം ഈജിപ്തിൽ നിന്ന് മദീനയിലേക്ക് മദീനയിലേക്ക് യാത്ര പോകുന്നത്, പിന്നീട് അവിടുന്ന് തിരിച്ച് തിരിച്ചുള്ള യാത്രാ മധ്യേ അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഏൽപ്പിച്ചു കൊടുക്കുന്ന ദൗത്യം, ഏതൊരു ഫിർഔനെ ഭയന്നിട്ടാണോ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ആ നാട്ടിൽ നിന്ന് ഒളിച്ചോടിയത്, പലായനം ചെയ്തത്, അതേ ഫിർഔനിന്റെ മുന്നിൽ പോയി നിൽക്കാൻ വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുന്നത്.
അതിന് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു നൽകുന്ന ഒരു ധൈര്യം എന്താണെന്നറിയോ? ഇന്നനി മഅകുമ അസ്മഉ വ അറ. ശരിക്കും മനസ്സിലാക്കണം നമ്മൾ. ഇന്നനി മഅകുമ അസ്മഉ വ അറ, ഞാൻ നിങ്ങളോടൊപ്പമുണ്ട്, ഞാൻ കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു നിമിഷം പോലും എൻ്റെ ശ്രദ്ധയിൽ നിന്നോ എൻ്റെ കാഴ്ചയിൽ നിന്നോ എൻ്റെ കേൾവിയിൽ നിന്നോ നിങ്ങൾ വിട്ടുപോകുന്നില്ല എന്നൊരു മെസ്സേജ് അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് നൽകുന്നത് എന്തിനാണെന്നറിയോ പ്രിയപ്പെട്ടവരെ? നിങ്ങൾ ഒരിക്കലും ഭയക്കേണ്ടതില്ല, നിങ്ങൾ ഒരിക്കലും ഒറ്റപ്പെട്ടു പോകുന്നില്ല ഒരു എന്നൊരു സന്ദേശം അവർക്ക് നൽകുന്നതിന് വേണ്ടിയിട്ടാണ്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ ആലോചിച്ച് നോക്ക്, പ്രവാചകന്മാരായ പ്രവാചകന്മാരുടെ ജീവിതത്തിലൊക്കെ നമുക്ക് ഈ ഒരു ധൈര്യം കാണാൻ സാധിക്കും. അവർക്കറിയാം അവരുടെ റബ്ബ് അവരോടൊപ്പമുണ്ട്. അവരുടെ ഓരോ അനക്കങ്ങളും ഓരോ നീക്കങ്ങളും ഓരോ വാക്കുകളും ഓരോ ചിന്തകളും കൃത്യമായി റബ്ബ് സുബ്ഹാനഹു വ തആല മനസ്സിലാക്കുന്നുണ്ട്. അവരൊരിക്കലും ഒറ്റപ്പെട്ടു പോകുന്നില്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഹാജറ ബീവിയെയും ഇസ്മായിൽ നബിയെയും ഒരു പുൽനാമ്പ് പോലും മുളച്ചു പൊങ്ങാത്ത അന്നത്തെ മക്കയിൽ കൊണ്ടുചെന്നാക്കി തിരിച്ചു പോയത് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ക്രൂരനായതുകൊണ്ടല്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് തന്റെ കുടുംബത്തോട് കാരുണ്യമില്ലാത്തത് കൊണ്ടോ വാത്സല്യമില്ലാത്തത് കൊണ്ടോ ആ കുടുംബത്തിന്റെ ഒപ്പം ജീവിക്കാൻ ആഗ്രഹമില്ലാത്തത് കൊണ്ടോ ഒന്നുമല്ല. മറിച്ച് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന് ആ വസ്തുതകളെക്കാളൊക്കെ അപ്പുറത്ത് അള്ളാഹുവിന്റെ റഖീബ് അർ റഖീബ് എന്ന വസ്തുതയെക്കുറിച്ച് അറിയുന്ന ആളായിരുന്നു ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. തന്റെ റബ്ബിന്റെ കൽപ്പന പ്രകാരം തന്റെ കുടുംബത്തെ താൻ ഈ ഊഷര ഭൂമിയിൽ വിട്ടുപോയാലും ആ കുടുംബത്തിന്റെ എല്ലാ സംരക്ഷണങ്ങളും ഏറ്റെടുക്കാൻ എൻ്റെ റബ്ബിന് കഴിയും. അവരോടൊപ്പം അവരുടെ ഓരോ അനക്കങ്ങളും ഒപ്പിയെടുത്തുകൊണ്ട് എൻ്റെ റബ്ബ് അവരോട് കൂടെയുണ്ടെന്ന കൃത്യമായ ചിന്ത ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മനസ്സിലുണ്ടായിരുന്നു. ഇബ്രാഹിം നബി തിരിച്ചു പോകുമ്പോ ഹാജർ നബി പിറകുന്ന് ചോദിക്കുന്നുണ്ട്, അള്ളാഹു അമറക ബിഹാദാ, അല്ലയോ പ്രിയപ്പെട്ടവരെ, നിങ്ങളോട് കൽപ്പിച്ചത് അള്ളാഹു ആണോ? നഅം എന്ന ഒറ്റ വാക്കാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത്. അതിന്റെ അപ്പുറത്തേക്ക് ആ സ്ത്രീക്ക്, ഹാജറ ബീവിക്ക് മതിയായിരുന്നു തന്നെയും തന്റെ കുഞ്ഞിനെയും സംരക്ഷിക്കാൻ തങ്ങളുടെ രക്ഷിതാവ് ധാരാളമാണ്, തങ്ങൾ ഒരിക്കലും ഒറ്റക്കല്ല എന്ന ആ ഒരു ബോധ്യം ഹാജറ ബീവിയുടെ മനസ്സിലേക്ക് ആ ഒരു നിമിഷം കൊണ്ടുവന്നു എന്നതാണ്. എല്ലാ പ്രവാചകന്മാരുടെയും ചരിത്രം നിങ്ങൾ എടുത്തു നോക്ക് പ്രിയപ്പെട്ടവരെ. മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ കൽപ്പന കിട്ടുന്നതിന്റെ മുന്നേ ദഅവത്ത് നിർത്തിക്കൊണ്ട് ആ നാട്ടിൽ നിന്ന് പലായനം ചെയ്തു. അള്ളാഹുവിന്റെ പരീക്ഷണം വന്നു, കപ്പലിൽ നിന്ന് വലിച്ചെറിയപ്പെട്ടു. ആഴക്കടലിലെ ഭീമാകാരനായ ഒരു മത്സ്യൻ മത്സ്യം യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാമിനെ വിഴുങ്ങി. ആ സമയത്തും യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രതീക്ഷ അറ്റുപോയിട്ടില്ല. എന്റെ ഈ ഈ ദുരവസ്ഥ, എന്റെ ഈ ഒറ്റപ്പെടൽ ആരാണ് ഇനി കാണുക എന്നൊരു ചിന്ത യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാമിന് ഉണ്ടായിട്ടില്ല. അദ്ദേഹം പറഞ്ഞ എന്താണ്? വദന്നൂനി ഇദ് ദഹബ മുഗാദിബൻ ഫദന്ന അല്ലൻ നഖ്ദിറ അലൈഹി ഫനാദാ ഫിദ്ദുലുമാതി അല്ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ആ ഇരുട്ടിന്റെ ഉള്ളിൽ വെച്ച് യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാം വിളിച്ചു, അല്ലാ ഇലാഹ ഇല്ലാ അൻത, അല്ലാഹുവേ നീ അല്ലാതെ ആരാധ്യനില്ല, സുബ്ഹാനക നീ എത്രയോ പരമപരിശുദ്ധനാണ്, ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ഞാനിതാ അക്രമകാരികളിൽ പെട്ടുപോയിരിക്കുന്നു റബ്ബേ എന്ന് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനെ വിളിക്കുകയാണ്. ആഴക്കടലിൽ ഒരു മനുഷ്യൻ പോലും ഇല്ലാത്ത, ഒരു ഷിട്ടിക്ക് പോലും തന്നെ സഹായിക്കാൻ കഴിയാത്ത മത്സ്യത്തിന്റെ വയറ്റിന്റെ ഉള്ളിലായപ്പോ പോലും യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാമിന് താൻ ഒറ്റക്കായി പോയി എന്ന ചിന്ത ഇല്ലാത്തതിന്റെ കാരണം യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ അർ റഖീബ് എന്ന വിശേഷണത്തെ കുറിച്ച് കൃത്യമായി അറിഞ്ഞതുകൊണ്ടാണ്. അയ്യൂബ് അലൈഹി സ്വലാത്തു വസ്സലാമിന് തഫ്സീറുകൾ പ്രകാരം പതിനെട്ട് കൊല്ലക്കാലമാണ് മാരകമായ രോഗം ബാധിച്ചത്. പതിനെട്ട് കൊല്ലക്കാലം, ഒന്നര ദശകത്തിന്റെ മേലെ. അയ്യൂബ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മനസ്സിൽ ഒരു നിരാശയുടെ ലാഞ്ചന പോലും ഉണ്ടായിട്ടില്ലല്ലോ. എന്താ കാരണം? അയ്യൂബ് അലൈഹി സ്വലാത്തു വസ്സലാമിന് അറിയാം, താൻ അനുഭവിക്കുന്ന തന്റെ ശരീരത്തിന്റെ വേദന, താൻ അനുഭവിക്കുന്ന തന്റെ മനസ്സിന്റെ ഒറ്റപ്പെടൽ, ഇതൊക്കെ കൃത്യമായി അറിയുന്ന, ഇതൊക്കെ കൃത്യമായി മനസ്സിലാക്കുന്ന, കാണുന്ന, കേൾക്കുന്ന, അറിയുന്ന ഒരു രക്ഷിതാവ് എനിക്കുണ്ട് എന്ന ബോധ്യം അയ്യൂബ് അലൈഹി സ്വലാത്തു വസ്സലാമിന് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് വഅയ്യൂബ ഇദ് നാദാ റബ്ബഹു അന്നി മസ്സനി അദ്ദുർ വഅൻത അർഹമുർ റാഹിമീൻ. അല്ലാഹുവേ, എന്നെ ഇതാ ബുദ്ധിമുട്ട് ബാധിച്ചിരിക്കുന്നു, പ്രയാസം ബാധിച്ചിരിക്കുന്നു, കരുണ കാണിക്കുന്നവരിൽ ഏറ്റവും നല്ലവണ്ണം കരുണ കാണിക്കുന്നവനായ റബ്ബേ എന്ന് അയ്യൂബ് അലൈഹി സ്വലാത്തു വസ്സലാം വിളിച്ചു തേടിയത് അതുകൊണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ആദ്യം യൂസുഫ് എന്ന തന്റെ മകനെ നഷ്ടപ്പെട്ടു, രണ്ടാമത് ബിന്യാമീൻ എന്ന തന്റെ മകനെ നഷ്ടപ്പെട്ടു. എന്നിട്ടും യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞെന്താ അറിയോ? ലാ യൈഅസു മിൻ റൗഹില്ലാ ഇന്നഹു ലാ യൈഅസു മിൻ റൗഹ് യാ ബനി യദ്ഹബു ഫതഹസ്സസു മിൻ അഖി വയൂസുഫ് അഖി വലാ തൈഅസു മിൻ റൂഹില്ലാ ഇന്നഹു ലാ യൈഅസു മിൻ റൗഹില്ലാഹി ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ. ഒരിക്കലും നിങ്ങൾ അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിരാശപ്പെട്ടു പോകരുത്. ആ റബ്ബിന്റെ കാരുണ്യത്തിൽ നിരാശപ്പെടുന്നവർ കാഫിരീങ്ങളാണ്, നിഷേധികളാണ് എന്ന് യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ഒപ്പവും തന്റെ മക്കളുടെ ഒപ്പവും കാണുന്നവനും കേൾക്കുന്നവനും അറിയുന്നവനുമായി അള്ളാഹു ഉണ്ട് എന്ന ഒരു സമാധാനമല്ലാതെ ആ പ്രവാചകന്റെ മനസ്സിൽ മറ്റൊരു സമാധാനം ഉണ്ടായിട്ടില്ല. പ്രിയപ്പെട്ടവരെ, നോക്ക്, സൗർ ഗുഹയിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹും അഭയം പ്രാപിച്ചപ്പോ മുശ്രിക്കുകൾ ആ ഗുഹാമുഖം വരെ എത്തി. അവരുടെ പരസ്പരമുള്ള സംസാരം അവർ കേൾക്കാൻ തുടങ്ങി, അവരുടെ കാലുകൾ കാണാൻ തുടങ്ങി. ഒന്നവര് കുനിഞ്ഞിരുന്നെങ്കിൽ കൃത്യമായി അബൂബക്കർ സിദ്ദീഖിനെയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും കാണാമായിരുന്നു. ആ സമയത്ത് അബൂബക്കറിന്റെ മനസ്സ് ഹൃദയം പിടിക്കാൻ തുടങ്ങി. അദ്ദേഹം പറയാൻ തുടങ്ങി, റസൂലെ, നമ്മളെ അവർ പിടിക്കോ? ആ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞൊരു വാക്ക് ആ പരിശുദ്ധ ഖുർആനിൽ അതേപോലെ അല്ലാഹു പറയുന്നുണ്ട്, ലാ തഹ്സൻ, ദുഃഖിക്കരുത്, പേടിക്കരുത്, ഇന്നല്ലാഹ മഅന, അള്ളാഹു നമ്മോടൊപ്പമുണ്ട്. എന്താ ഇതിന്റെ അർത്ഥം? അള്ളാഹു നമ്മോടൊപ്പമുണ്ട് എന്ന് പറഞ്ഞാൽ തൂണിലും തുരുമ്പിലും ഗുഹയിലും അതുപോലെ തന്നെ കടലിലും കരയിലും ഒക്കെ പടച്ചോനുണ്ട് എന്ന ആ അദ്വൈ വഹ്ദത്തുൽ വുജൂദാണോ അവിടെ ഖുർആൻ പഠിപ്പിക്കുന്നത്? അദ്വൈത സിദ്ധാന്തമാണോ ഖുർആൻ പഠിപ്പിക്കുന്നത്? അല്ല. അള്ളാഹു നമ്മോടൊപ്പമുണ്ട് എന്ന പരിശുദ്ധ ഖുർആനിന്റെ ആ വചനത്തിന്റെ അർത്ഥം, എന്റെ തൊട്ടടുത്തുള്ള ആൾ എന്നെ കാണുന്നതിനേക്കാൾ വ്യക്തമായി എന്റെ റബ്ബ് എന്നെ കാണുന്നുണ്ട്, എന്റെ തൊട്ടടുത്തുള്ള ആൾ എന്നെ കേൾക്കുന്നതിനേക്കാൾ നന്നായിട്ട് എന്റെ റബ്ബ് എന്നെ കേൾക്കുന്നുണ്ട്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. ഒരു വാക്ക് പോലും വിട്ടുകളയൂല നിങ്ങൾ, ഒരു വാക്ക് പോലും ഉരുവിടൂല. അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിൽ അത് കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ടിട്ടല്ലാതെ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട എന്റെ വാക്കുകൾ കേൾക്കുന്ന സഹോദരന്മാരോട് എനിക്ക് പറയാനുള്ളത്, അർ റഖീബ് എന്ന് പറയുന്ന അള്ളാഹുവിന്റെ സിഫത്ത് നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും ഒറ്റപ്പെടില്ല, നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും നിരാശ ബാധിച്ചവരായില്ല. കാരണം നിങ്ങളുടെ ഓരോ വേദനകളും പ്രയാസങ്ങളും കൃത്യമായി അറിയുന്നവൻ, നിങ്ങളുടെ ഓരോ പ്രതിസന്ധികളും പ്രയാസങ്ങളും കൃത്യമായി അറിയുന്നവനായി അള്ളാഹു നിങ്ങളുടെ കൂടെയുണ്ട് എന്ന ഉത്തമ ബോധ്യം നിങ്ങളുടെ മനസ്സിൽ ഉറപ്പിച്ചു തരാൻ ഈ അർ റഖീബ് എന്ന് പറയുന്ന അള്ളാഹുവിന്റെ സുന്ദരമായ നാമത്തിന് കഴിയുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി പ്രിയപ്പെട്ടവരെ, രണ്ടാമത്തെ ഗുണം എന്താണ്? അർ റഖീബ് എന്ന് പറയുന്ന ഈ നാമം നമ്മൾ കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന രണ്ടാമത്തെ പ്രതിഫലനം എന്ന് പറയുന്നത്, ആര് കാണുന്നില്ലെങ്കിലും ആര് അറിയുന്നില്ലെങ്കിലും നന്മ ചെയ്യാൻ നമുക്കുള്ള ആവേശത്തിന് ഒരു കുറവും ഉണ്ടാവുകയില്ല എന്നതാണ്. എൻ്റെ ജീവിതത്തിൽ വളരെ രഹസ്യമായി നിൽക്കുന്ന എൻ്റെ ഉമ്മയോ ഉപ്പയോ ഭാര്യയോ മക്കളോ കുടുംബക്കാരോ പരിചയക്കാരോ ഒന്നുമില്ലാത്ത സന്ദർഭങ്ങളിലും ആത്മാർത്ഥമായി ആവേശത്തോടെ ചെയ്യാൻ എനിക്ക് സാധിക്കുമെന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നോക്കൂ നിങ്ങൾ പ്രിയപ്പെട്ടവരെ, മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ പറഞ്ഞതുപോലെ ഈജിപ്തിൽ നിന്ന് മദീനയിലേക്ക് മദീനയിലേക്ക് പുറപ്പെട്ടു. അങ്ങനെ മദീനയിൽ അദ്ദേഹം എത്തിയ സമയം, ഈജിപ്തിൽ നിന്ന് മദീനയിലേക്ക് അദ്ദേഹം എത്തിയ സമയം അദ്ദേഹം കാണാണ് കുറെ ആളുകൾ ഇങ്ങനെ ആടുകൾക്ക് വെള്ളം കൊടുക്കുന്നുണ്ട്. അപ്പോ രണ്ട് സ്ത്രീകൾ അവിടെ നിന്ന് ഇങ്ങനെ മാറി നിൽക്കുന്നുണ്ട്. കാരണം ഈ പുരുഷാരത്തിനിടയിലേക്ക് ചെന്ന് തല്ലുകൂടാനും തള്ളുകൂടാനും അവർക്ക് വയ്യ. അതുകൊണ്ട് അവർ കുറച്ചങ്ങോട്ട് മാറി നിൽക്കുകയാണ്. മൂസാ നബിക്ക് ഒരു പരിചയമില്ല അവരെ. മൂസാ അലൈഹി സ്വലാത്തു വസ്സലാമിന് അവിടെ അങ്ങനെ ആരും നന്മ ചെയ്തതുകൊണ്ട് ഭൗതികമായ യാതൊരു നേട്ടവും കിട്ടാനില്ല. പക്ഷേ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പെട്ടെന്ന് ആ സ്ത്രീകളുടെ അടുത്ത് പോയി അവരെ സഹായിക്കാണ്, അവരുടെ ആളുകൾ ആടുകൾക്ക് വെള്ളം കൊടുക്കുകയാണ്. എന്നിട്ട് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഒരു തണലിലേക്ക് മാറി നിന്നിട്ട്, ഒരു വർഷത്തേക്ക് മാറി നിന്നിട്ട് ദുആ ചെയ്യുന്നുണ്ട്, റബ്ബി ഇന്നി അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ.
അല്ലാഹുവേ, നീ എന്നിലേക്ക് ഇറക്കി തരുന്ന ഏതു ഏതൊരു നന്മക്കും ഞാൻ അങ്ങേയറ്റം ആണ്. ഈ ഒരു പ്രതിഫലനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. അംഗീകരിച്ചിട്ടില്ലെങ്കിലും, ആരെനിക്ക് അഭിനന്ദനം നൽകിയിട്ടില്ലെങ്കിലും, ആശീർവാദം കിട്ടിയിട്ടില്ലെങ്കിലും, ഒരു സ്ഥാനം എനിക്ക് കിട്ടിയിട്ടില്ലെങ്കിലും, എന്റെ നന്മകളുടെ ആത്മാവറിയുന്ന എന്റെ റബ്ബ്, എന്റെ നന്മകളുടെ ഉദ്ദേശം അറിയുന്ന എന്റെ റബ്ബ്, ആ റബ്ബിന്റെ അടുത്ത് നിന്ന് പ്രതിഫലം ഒരിക്കലും നഷ്ടപ്പെട്ടു പോകുകയില്ല എന്ന ഉത്തമ ബോധ്യം ഈ ഒരു അർ റഖീബ് എന്ന ആ അള്ളാഹുവിന്റെ സിഫത്ത് മനസ്സിലാക്കിയാൽ നമുക്കുണ്ടാകും. നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയാണ് ഉണ്ടാവേണ്ടതും പ്രിയപ്പെട്ടവരെ. നമ്മുടെ നന്മകൾ അള്ളാഹുവിന് വേണ്ടി മുഖ്ലിസായ രീതിയിലാവണം, മറ്റൊരാളെയും കാണിക്കാൻ വേണ്ടിയല്ല. ഒരിക്കലും റിയാ നമ്മുടെ മനസ്സിൽ ഉണ്ടാവാനേ പാടില്ല. കാരണം അള്ളാഹു നമ്മുടെ നമ്മുടെ ഒരു സുഹൃത്ത് നമ്മുടെ നന്മ കാണുമ്പോൾ നമ്മുടെ പ്രവർത്തനം മാത്രമേ കാണുള്ളൂ. പക്ഷേ അള്ളാഹു നമ്മുടെ നന്മയെ നമ്മുടെ പ്രവർത്തനവും നമ്മുടെ നീയത്തും റബ്ബ് എന്ന് കൃത്യമായി നാം തിരിച്ചറിയേണ്ടതുണ്ട്. അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു ലാ തുൻഫിഖു മാലഹു റിയാഅന്നാസ്. സത്യവിശ്വാസികളെ, നിങ്ങൾ നിങ്ങളുടെ നന്മകളും സ്വതക്കകളും പാഴാക്കി കളയരുത്. ഏതുപോലെ എന്ത് കാരണം എടുത്തു പറഞ്ഞിട്ടും ബുദ്ധിമുട്ടിച്ചുകൊണ്ടും നിങ്ങളുടെ നന്മകൾ നിങ്ങൾ പാഴാക്കി കളയരുത്. കല്ലദീ യുൻഫിഖു മാലഹു റിയാഅന്നാസ്, ഏതൊരുവനെ പോലെ അവന്റെ സമ്പത്ത് ജനങ്ങളെ കാണിക്കുന്നതിന് വേണ്ടി അവൻ ചിലവഴിച്ചു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ അറിയുക, നമ്മുടെ ഹൃദയത്തിന്റെ ആ നീയത്ത് കൃത്യമായി അറിയുന്നവനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. നമ്മുടെ മനസ്സിന്റെ മന്ത്രങ്ങൾ കൃത്യമായി അറിയുന്നവനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. നമ്മുടെ നന്മ ചെറിയ അള്ളാഹ്ക്ക് പ്യൂറായത് മാത്രമേ വേണ്ടുള്ളൂ. അത് പടച്ചോൻ അത് അയാളെ കാണുമ്പോൾ ചെയ്ത് അയാളോട് പോയിട്ട് പ്രതിഫലം വാങ്ങിക്കാൻ പറയും, അയാളോട് പോയിട്ട് കൂലി വാങ്ങിക്കാൻ പറയും. അള്ളാഹു കാക്കട്ടെ. ഈ നാമം, അള്ളാഹുവിന്റെ ഈ വിശേഷം സിഫത്ത് നാം മനസ്സിലാക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന രണ്ടാമത്തെ ഗുണമെന്ന് പറയുന്നത് നന്മകൾ ചെയ്യാൻ, ജീവിതത്തിൽ നന്മകൾ ചെയ്യാൻ, അത് എത്ര രഹസ്യമായാലും ആരംഗീകരിച്ചിട്ടില്ലെങ്കിലും നമുക്കൊരു പ്രശ്നം ഉണ്ടാവില്ല, ഒരു കുഴപ്പവും ഉണ്ടാകില്ല എന്നതാണ് നമ്മുടെ ജീവിതത്തിലെ രണ്ടാമത്തെ ഗുണം. മൂന്നാമത്തെ നമ്മുടെ ജീവിതത്തിലെ അർ റഖീബ് എന്ന് പറയുന്ന അള്ളാഹുവിന്റെ സിഫത്ത് ഗുണം എന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരുടെ ഏറ്റവും വലിയ ഗുണമാണ്, അത് ഏറ്റവും വലിയൊരു പ്രതിഫലനമാണ്. എന്താണെന്നറിയോ? ജീവിതത്തിൽ എല്ലാ സമയത്തും തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാൻ നമുക്ക് സാധിക്കുമെന്ന്, തെറ്റിൽ നിന്ന് മാറി നിൽക്കാൻ സാധിക്കും. ഏതാനും നാളുകൾക്ക് മുമ്പ് ഞാനിത് പലപ്പോഴും പലയിടത്തും കുറച്ച് നാളുകൾക്ക് മുമ്പ് ഈ എ ഐ ക്യാമറകളൊക്കെ പരക്കെ സ്ഥാപിച്ചതിന് ശേഷം അത് കഴിഞ്ഞ് ഒന്ന് രണ്ട് മാസം കഴിഞ്ഞപ്പോ പിന്നെ നമ്മളൊരു മൂന്ന് നാല് ആൾ ആളുകൾ ഇങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ യാത്ര, ഞാനും എൻ്റെ ഒരു മൂന്ന് ഫ്രണ്ട്സും വണ്ടിയിൽ ഇങ്ങനെ യാത്ര ചെയ്യാണ്. അപ്പൊ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞു, പിന്നെ നമ്മളെല്ലാവരും പിന്നെ ബൈക്കും കാറൊക്കെ ഉള്ള ആളുകളാണ്, സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്ന ആളുകളാണ്. അപ്പൊ നമുക്കൊക്കെ അവരവരുടെ ഏഹ്, കാറിനോ അല്ലെങ്കിൽ ബൈക്കിനോ എത്ര ഫൈൻ ഉണ്ട് എന്ന് നോക്കാം, എത്ര ഫൈൻ ഉണ്ട് നമുക്കൊന്ന് അതിനുള്ള ആപ്പൊക്കെ ഈ പറഞ്ഞ ആളുകളുടെ കയ്യിലുണ്ടായിരുന്നു. എനിക്കത് നോക്കാനൊന്നും അറിയില്ല. അവനത് പിന്നെ എത്ര ഫൈൻ വന്നിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പൊ ആ കൂട്ടത്തിൽ തീരെ ഫൈൻ വരാത്തൊരുത്തൻ അവൻ വളരെ അഭിമാനത്തോടെ അതങ്ങനെ പറയാണ്, ഞാൻ വളരെ സൂക്ഷിച്ചിട്ടാണ് ഓടിക്കല്, ഞാൻ എനിക്ക് ഫൈനും കാര്യങ്ങളൊന്നും ഇല്ല എന്ന് അവൻ അഭിമാനത്തോടെ, എനിക്കാണ് ഏറ്റവും കൂടുതൽ ഫൈൻ കിട്ടിയിട്ടുള്ളത്. അപ്പം ഞാൻ വളരെ സങ്കടത്തോടെ ആണ് എൻ്റെ ആ ഫൈൻ ഡീറ്റെയിൽസ് കേട്ടത്. യഥാർത്ഥത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ ഒരു ഒരു എ ഐ ക്യാമറ നമ്മുടെ ഒരു നിയമലംഘനം പകർത്തി കഴിഞ്ഞാൽ അത് നമുക്ക് നിഷേധിക്കാനാവാത്ത തരത്തിലുള്ള തെളിവ് നമ്മുടെ മുന്നിൽ വെച്ച് തരും, നിഷേധിക്കാനാവില്ല. ഇത് തന്നെയാണ് അള്ളാഹുവിന്റെ സിസ്റ്റത്തിനെ കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്. ഖുർആനിൽ നമുക്ക് കാണാം, വകുല്ല ഇൻസാനിൻ അൽസംനാഹു ത്വാഇറഹു ഫീ ഉനുഖി വനുഖ്രിജു ലഹു യൗമൽ ഖിയാമത്തി കിതാബൻ യൽഖാഹു മൻശൂറാ ഇഖ്റഅ കിതാബക കഫാ ബിനഫ്സിക അൽയൗമ അലൈക ഹസീബ. അള്ളാഹുവിന്റെ വല്ലാത്ത വാക്കുകളാണത്. മനുഷ്യന്റെ ശകുനം എന്ന് പറയുന്നത് അവന്റെ തോളത്ത് ഞാൻ ധരിപ്പിച്ചിട്ടുണ്ട്. ഖിയാമത്ത് നാളായി കഴിഞ്ഞാൽ ആ ശകുനം അങ്ങോട്ട് പുറത്തേക്ക് എടുത്തിട്ട് തുറക്കപ്പെട്ട ഒരു കിതാബായി അവന്റെ മുന്നിൽ ഞാൻ വെച്ചു കൊടുക്കും. ഇഖ്റ കിതാബക്, നിന്റെ കിതാബ് ഒന്ന് വായിക്കുക. കഫാ ബിനഫ്സിക അൽയൗമ അലൈക ഹസീബ, ഇന്നേ ദിവസം നിന്നെ വിചാരണ ചെയ്യാൻ നീ തന്നെ ധാരാളമാണ്. സൂറത്തുൽ കഹ്ഫിൽ നമുക്ക് കാണാലോ, വവുദിഅൽ കിതാബ്, കിതാബുകൾ വെക്കപ്പെടും, ഗ്രന്ഥം വെക്കപ്പെടും. ഫതറൽ മുജ്രിമീന മുഷ്ഫിഖീന മിമ്മാ ഫീഹി വയഖൂലൂന യാ വൈലതനാ മാ ലിഹാദൽ കിതാബി ലാ യുഗാദിറു, ശരിക്കും ശ്രദ്ധിക്കണം, ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ. ആ ഗ്രന്ഥം വായിച്ചിട്ട് പറയാണ് ഒരാൾ, ഒരു കുറ്റവാളി പറയാണ്, പടച്ചോനെ ഇതെന്തൊരു ഗ്രന്ഥാണിത്, ചെറുതും വലുതുമായ ഒന്നും ഇത് വിട്ടു കളഞ്ഞിട്ടില്ലല്ലോ, എന്തൊരു അത്ഭുതത്തിന്റെ ഗ്രന്ഥാണിത് എന്ന് ആ മനുഷ്യൻ പറയാണ്. എന്നിട്ടല്ല പറയണ വവജദൂ മാ അമിലു ഹാദിറ. ഹാദിറ എന്ന് വേണമെങ്കിൽ നമുക്ക് ലൈവ് എന്ന് ഇംഗ്ലീഷിൽ അർത്ഥം കൊടുക്കാം.
ഹാദിറ, അവനും പ്രവ അവൻ പ്രവർത്തിച്ചതിന് അവൻ ലൈവായിട്ട്. ആലോചിച്ച് നോക്ക് പ്രിയപ്പെട്ടവർ, എത്ര കൃത്യമായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ അനക്കങ്ങളും നമ്മുടെ നിയമലംഘനങ്ങളും ഏത് തീയതിയിലാണ്, ഏത് പ്രദേശത്താണ്, എന്താണ് നമ്മൾ ചെയ്തത് എന്നെല്ലാമുള്ള കൃത്യമായ വിശദ വിവരങ്ങൾ നൽകാൻ മനുഷ്യബുദ്ധി വികസിപ്പിച്ചെടുത്ത എ ഐ ക്യാമറകൾക്ക് സാധിക്കുമെങ്കിൽ ആ മനുഷ്യ മസ്തിഷ്കത്തെ രൂപകൽപ്പന ചെയ്ത അള്ളാഹുവിന്റെ സംവിധാനം എത്രമാത്രം കുറ്റമറ്റതായിരിക്കും. ഒരു വാക്ക് പോലും വിട്ടുപോകില്ല. അണുമണി തൂക്കമാണോ നിന്റെ നന്മ, അത് നീ അവിടെ കാണും. അണുമണി തൂക്കമാണോ നിന്റെ തിന്മ, അതും നീ അവിടെ കാണും. അള്ളാഹു സുബ്ഹാനഹു വ തആല കൊണ്ടുവരും. എത്ര ചെറുതാണെങ്കിലും, സൂറത്തുൽ ലുഖ്മാനിൽ പറഞ്ഞില്ലേ, അത് കടലിന്റെ അടിയിലാണെങ്കിലും ആകാശത്താണെങ്കിലും ഗുഹക്കുള്ളിലാണെങ്കിലും, അർദൽ ഫതകും ഫീ സഖ്റത്തിൻ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർളി യഅ്തി ബിഹ അല്ലാഹ്. ഭൂമിന്റെ അടിയിലോ ആകാശത്തോ ഗുഹക്കുള്ളിലോ എവിടെ ഒളിപ്പിച്ചാലും അള്ളാഹു അത് പുറത്തേക്ക് കൊണ്ടുവരിക തന്നെ ചെയ്യും. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ സർവൈലൻസിൽ നിന്ന് ഒരു സെക്കൻഡ് പോലും മാറി നിൽക്കാൻ എനിക്കോ നിങ്ങൾക്കോ സാധ്യമല്ല. ഈ ഒരു തിരിച്ചറിവ് നമ്മെ കുറ്റമുക്തമായ ജീവിതം നയിക്കാൻ പ്രാപ്തരാക്കും. മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വീട്ടിൽ യജമാനനില്ല. യജമാനന്റെ ഭാര്യ അതിസുന്ദരിയാണ്. സുന്ദരിയായ ഭാര്യയാണ് വ്യഭിചാരത്തിലേക്ക് ക്ഷണിക്കുന്നത്. യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം ചോരയും നീരുമുള്ള യുവാവാണ്. അദ്ദേഹത്തിന് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, അദ്ദേഹത്തിന് ആ ഒരു ലൈംഗിക തൃഷ്ണ ഇല്ലാത്തത് കൊണ്ടല്ല. വലഖദ് ഹമ്മത് ബിഹി വഹമ്മ ബിഹാ, ഖുർആൻ പറഞ്ഞതാണ്. അവൾ അവനിലേക്കും അവൻ അവളിലേക്കും ആകൃഷ്ടയായി. അള്ളാഹുവിന്റെ കൃത്യമായ വേർതിരിവും അനുഗ്രഹവും ഇല്ലായിരുന്നെങ്കിലെന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അവിടെ ആ തെറ്റിലേക്ക് ക്ഷണിച്ചപ്പോ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ എന്താ? ഖാല മആദല്ലാഹ്, ഞാൻ അള്ളാഹുവിൽ ശരണം തേടുന്നു. ഇന്നഹു റബ്ബി അഹ്സന മത്വായി, എനിക്ക് ഏറ്റവും നല്ല താമസം ഒരുക്കി തന്നത് എന്റെ റബ്ബാണ്. ആ റബ്ബിനോട് നന്ദി കേട് കാണിക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. ആ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സൗന്ദര്യം കണ്ടിട്ട് സ്വന്തം കൈകൾ പോലും അബോധാവസ്ഥയിൽ മുറിച്ചുപോയ സ്ത്രീകൾ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിനെ പിന്നീട് ഈ പറയുന്ന അവിഹിത ബന്ധങ്ങളിലേക്ക് ക്ഷണിച്ചപ്പോ ആ അവിഹിത ബന്ധങ്ങൾക്ക് യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം വശംവദനായിട്ടില്ലെങ്കിൽ അടുത്ത ശിക്ഷ അള്ളാഹുവിനോട് പറഞ്ഞ, അള്ളാഹുവിനോട് നടത്തിയ പ്രാർത്ഥന എന്താ അറിയോ? ഖാല റബ്ബി സിജ്നു അഹബ്ബു ഇലയ്യ മിമ്മാ യദ്ഉനനി ഇലൈഹി വഇല്ലാ തസ്രിഫ് അന്നി കൈദഹുന്ന അസ്ബു ഇലൈഹിന്ന വഅകും മിനൽ ജാഹിലീൻ. അള്ളാഹുവേ, എനിക്ക് തടവ് ശിക്ഷ തന്നേക്ക്, എനിക്ക് കാരാഗ്രഹം തന്നേക്ക്. അള്ളാഹുവേ, നീ കാണുന്ന അവസ്ഥയിൽ, നീ അറിയുന്ന അവസ്ഥയിൽ ഒരു വൃത്തികേട് ചെയ്തു പോകുക എന്നത് എനിക്ക് ആ കാരാഗ്രഹത്തിൽ അകപ്പെടുന്നതിനേക്കാൾ അസഹ്യമാണ്. അതുകൊണ്ട് എനിക്ക് കാരാഗ്രഹം തന്നേക്ക്. വൈലാ തസ്രിഫ് അന്നി കൈദഹുന്ന അസ്ബു ഇലൈഹിൻ, അവരുടെ ഈ കുതന്ത്രത്തിൽ നിന്ന്, തന്ത്രങ്ങളിൽ നിന്ന് എന്നെ നീ തട്ടി മാറ്റിയില്ല എങ്കിൽ അസ്ബു ഇലൈഹിൻ, ഞാൻ അതിലേക്ക് ചാഞ്ഞു പോകും റബ്ബേ. വ അകും മിനൽ ജാഹിലീൻ, ഞാൻ വിവരം കെട്ടവരിൽ പെട്ടുപോവുകയും ചെയ്യുമെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചത്. നോക്ക് നിങ്ങൾ പ്രിയപ്പെട്ടവരെ, എല്ലാ അവസരങ്ങളും ഒത്തുവന്നിട്ടും ആ തിന്മയിൽ നിന്ന് മാറി നിൽക്കാൻ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിന് സാധിച്ചു എന്നുണ്ടെങ്കിൽ നമുക്കും സാധിക്കും പ്രിയപ്പെട്ടവർ, നമുക്കും സാധിക്കും. നമ്മുടെ ജീവിതത്തിന്റെ രഹസ്യമായ ആരും അറിയാത്ത മേഖലകളിൽ, പ്രത്യേകിച്ച് ഇന്നിന്റെ കാലം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ പ്രൈവസി ടോളറേറ്റ് ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ പ്രൈവസി കൺസിഡർ ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു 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 വലിയ മാറിക്കൊണ്ടിരിക്കുകയാണ്, ഒരു റൈറ്റായി മാറിക്കൊണ്ടിരിക്കാൻ. ഭാര്യക്കും ഭർത്താവിനും ഇടയിൽ പോലും പ്രൈവസി ഉണ്ടെന്നാണ് ഇപ്പോഴത്തെ പുതിയ പൊളിറ്റിക്സ് പറയുന്നത്. മക്കൾക്കും ഉപ്പാക്കും ഇടയിൽ പ്രൈവസി ഉണ്ട്. ഇതൊക്കെ ഏത് തരത്തിലുള്ള പ്രൈവസിയാണ് മുൻകാലത്തുള്ള മനുഷ്യന്മാർക്കൊന്നും അറിയില്ല. എല്ലായിടത്തും പ്രൈവസിയാണ്. ഭാര്യയുടെ ഫോൺ ഭർത്താവ് എടുത്ത് നോക്കുമ്പോൾ അത് പ്രൈവസിയിലേക്കുള്ള കടന്നുകയറ്റാണ്. ഭർത്താവിന്റെ ഫോൺ ഭാര്യ എടുത്ത് നോക്കുമ്പോൾ അത് പ്രൈവസിയിലേക്കുള്ള കടന്നുകയറ്റമാണ്. ഭാര്യയും ഭർത്താവൊക്കെ തമ്മിൽ എന്ത് പ്രൈവസിയാണ്? മക്കളും മാതാപിതാക്കളും തമ്മിൽ എന്ത് പ്രൈവസിയാണ്? ഇങ്ങനെ ഒരു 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 രഹസ്യം, എല്ലാറ്റിലും ഒരു രഹസ്യ സ്വഭാവം ഉണ്ടാക്കി വെച്ച് എല്ലാ അവരുടേതായ പേഴ്സണൽ സ്ഫെയർ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു വെച്ചിട്ട് ആളുകളെ തിന്മയിലേക്ക് കൊണ്ടുപോകാനുള്ള സാഹചര്യങ്ങൾ ജിന്നുകളിലും മനുഷ്യരിലും പെട്ട പിശാചുക്കൾ സദാ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പ്രിയപ്പെട്ടവരെ, അവസരങ്ങളുടെ വെള്ളപ്പൊക്കത്തിന്റെ ഈ കാലഘട്ടത്തിൽ കൃത്യമായി ഇതിന്റെ ഈ ഒരു നാമം കൃത്യമായി നാം മനസ്സിലാക്കി വെച്ചാൽ മതി. അർ-റഖീബ്, എന്റെ റബ്ബ് എന്നെ കാണാത്തൊരു നിമിഷം പോലും എന്റെ ജീവിതത്തിലില്ല, എന്റെ റബ്ബ് എന്നെ കേൾക്കാത്തൊരു നിമിഷം പോലും എന്റെ ജീവിതത്തിലില്ല എന്ന ഉത്തമ ബോധ്യമുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ എത്ര വലിയ പ്രൈവസി കിട്ടിയാലും അവൻ തെറ്റിലേക്ക് പോവില്ല, അവൻ തിന്മയിലേക്ക് പോവില്ല. കാരണം അള്ളാഹു അവനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു ഹയാ അവന്റെ ജീവിതത്തിലുണ്ടാവും, ആ ഒരു നാണം, ആ ഒരു മോഡസ്റ്റി അവന്റെ ജീവിതത്തിലുണ്ടാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഈ മൂന്ന് ഗുണങ്ങളും നേടിയെടുക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഞാൻ ഒരിക്കലും ഒറ്റക്കല്ല എന്ന ചിന്ത അള്ളാഹുവിന്റെ റഖീബ് എന്ന നാമത്തിലൂടെ നേടിയെടുക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. എന്റെ നന്മകൾ എന്റെ റബ്ബിന് മാത്രമാവണം, അവന്റെ ഹൃദയം കാണുന്നവനാണ് എന്ന ആ ഒരു തിരിച്ചറിവ് ഈ ഒരു സംസാരത്തിലൂടെയും ഇരുത്തത്തിലൂടെയും നേടിയെടുക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. എന്റെ റബ്ബ് എന്നെ സദാ കാണുന്നുണ്ട്, അറിയുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് എന്റെ റബ്ബിനെ ഞാൻ ഒരിക്കലും മറന്നു പോകരുത്, അവനെ മറന്നുകൊണ്ടൊരു തെറ്റും ഒരു ഒരു അനക്കവും എന്റെ ജീവിതത്തിൽ ഉണ്ടാകരുത് എന്ന ഒരു ഉറപ്പും എന്നൊരു പ്രതിജ്ഞയും അർ-റഖീബ് എന്ന അള്ളാഹുവിന്റെ ഈ നാമഗുണ വിശേഷ വിശദ വിശകരണം കേട്ട് വിശദീകരണം കേട്ടതിലൂടെ നമുക്ക് ഉണ്ടായിത്തീരട്ടെ എന്ന് ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവർ, നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ തന്നെ ഇൻഷാ അള്ളാഹ് ഒക്ടോബർ പന്ത്രണ്ടാം തീയതി കോഴിക്കോട് വെച്ച് നമ്മുടെ പ്രൊഫെക്സൽ നടക്കുകയാണ്. നമുക്കറിയാം, പ്രൊഫഷണൽസായ ആളുകളുടെ ജീവിതത്തിലെ തിരക്കുകൾ നമുക്കറിയാം. പിന്നെ പലപ്പോഴും അവരുടെ ജീവിതത്തിൽ അവരുടെ തിരക്ക് കാരണം, അവരുടെ ജോലി തിരക്ക് കാരണം മരണത്തെക്കുറിച്ചോ, നസ്രുദ്ദീൻ ഡോക്ടർ പറഞ്ഞതുപോലെ മരണത്തെക്കുറിച്ചോ പരലോകത്തെക്കുറിച്ചോ സ്വർഗത്തെക്കുറിച്ചോ ഖബറിനെ കുറിച്ചോ ഒന്നും ഓർക്കാനോ ചിന്തിക്കാനുള്ള സമയം കിട്ടാറില്ല. പക്ഷെ നമ്മൾ എത്ര തന്നെ മറന്നാലും എത്ര തന്നെ വിസ്മരിച്ചാലും ഇന്ന് നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ പോയി കിടക്കുന്നത് ആ ഖബറിലാണ്. എല്ലാ തിരക്കും അവിടെ അവസാനിക്കും, എല്ലാ തിരക്കും അവിടെ അവസാനിക്കും. ഇന്ന് നമ്മളെ കാണാനും നമ്മുടെ ഒരു ഒപ്പിനും നമ്മുടെ ഒരു പ്രിസ്ക്രിപ്ഷനും വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്ന നൂറുകണക്കിന് ആളുകൾ പ്രിയപ്പെട്ടവരെ ആ ഖബറിന്റെ അടുത്ത് ഒന്ന് വന്ന് നോക്കുപോലും ഇല്ല. നമ്മുടെ പേരും നമ്മുടെ ഡിഗ്രിയും നമ്മുടെ എല്ലാ എല്ലാ സ്ഥാനമാനങ്ങളും എല്ലാം ഒറ്റ നിമിഷം കൊണ്ട് അവസാനിച്ച് മയ്യത്ത് എന്ന ആ പൊതു പേരിലേക്ക് നമ്മൾ ഒതുങ്ങും. അതിനുശേഷം നമ്മൾ ഒറ്റക്കാണ്. വകുല്ലുഹും ആതീഹി യൗമൽ ഖിയാമത്തി ഫർദ. സ്വർഗത്തിലെത്തുന്നത് വരെ ഒറ്റക്കാണ്. ശരിക്കും മനസ്സിലാക്കണം, നമ്മൾ റൂഹ് പിരിഞ്ഞു കഴിഞ്ഞാൽ സ്വർഗത്തിലെത്തുന്നത് വരെ ഓരോ മനുഷ്യനും ഒറ്റക്കാണ്. ഖബറിൽ കിടക്കുന്നത് ഒറ്റക്കാണ്. മാശറയിൽ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ ആദം നബി തൊട്ട് അവസാനത്തെ മനുഷ്യന്മാർ അവിടെ ഉണ്ടാവുമെങ്കിലും നമ്മൾ ഒറ്റക്കാണ്. ഒരാളും നമ്മളെ കാര്യം നോക്കൂല, ഒരാളും നമ്മളെ മൈൻഡ് ചെയ്യുകയും ചെയ്യൂല, ഒരാളും നമ്മുടെ തിന്മ ഏറ്റെടുക്കൂല. നമ്മൾ ഒറ്റക്കാണ്. പിന്നെ നമ്മൾ ഒരുമിക്കുന്നത് നമുക്ക് സ്വന്തക്കാരും ബന്ധുക്കാരൊക്കെ ഉണ്ടാവുന്നത് സ്വർഗത്തിലെത്തുമ്പം മാത്രമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മരണം തൊട്ട് ആ സ്വർഗപ്രവേശനം വരെയുള്ള പ്രതിസന്ധികൾ തരണം ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഒരുമിച്ച് കൂടുന്നത്. ഈ ഒക്ടോബർ പന്ത്രണ്ടിന് നമ്മൾ ഒരുമിച്ച് കൂടുന്നത് അതിനു വേണ്ടിയാണ്. അള്ളാഹുവിനെ കുറിച്ച് ഓർക്കാൻ, നാം മറന്നുപോയ നമ്മുടെ നിത്യജീവിതത്തെ കുറിച്ച് ഓർക്കാൻ, അവിടെ അള്ളാഹു നമുക്ക് ഒരുക്കി വെച്ച സൗകര്യങ്ങളെ കുറിച്ച് ഓർക്കാൻ, എങ്ങാനും ദൗർഭാഗ്യകരമായി നരകത്തിലേക്ക് പതിച്ചു പോയാൽ അവിടെ നമുക്ക് കാത്തിരിക്കുന്ന ഭയാനകമായ ശിക്ഷകളെ കുറിച്ച് ഓർക്കാൻ, ആ ഭാഗ്യക്കേടിനെ കുറിച്ച് ഓർക്കാൻ നിങ്ങൾ ഉണ്ടാവുക. കുടുംബത്തെ കൊണ്ടുവരിക, കുട്ടികളെ കൊണ്ടുവരിക, എന്നിട്ട് അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുന്ന ആ ഒരു ദിവസം പ്രിയപ്പെട്ടവരെ നന്മയുടെ ഏടിൽ അള്ളാഹു വലിയൊരു നന്മയായി തരിക തന്നെ ചെയ്യും ഇൻഷാ അള്ളാഹ്. ഞാനും നിങ്ങളോടൊപ്പം അന്ന് ആ ഒക്ടോബർ പന്ത്രണ്ടിലെ പ്രൊഫക്സിൽ ഉണ്ടാവും. നിങ്ങളെല്ലാവരും അവിടെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഓരോ കേൾവിയും ഓരോ സംസാരവും ഓരോ പ്രവർത്തനവും സ്വീകരിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.